ഇപ്പോൾ സ്കൂളുകളിലൊക്കെ വായനയുമായി ബന്ധപ്പെട്ട വലിയ പരിപാടികളൊക്കെ നടന്നല്ലോ.
അതെ,
ആ സമയത്ത് ഞാൻ ഇങ്ങനെ കണ്ട, അതായത് നമുക്ക് പ്രത്യേകിച്ച് വലിയൊരു ഒരു സന്ദേശം തോന്നിയ ഒരു സംഭവം, ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട ഒരു സംഗതി വായിക്കേണ്ടായി. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള, അതായത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ആയിരത്തി അറുന്നൂറ്റി പതിനാറ് കാലയളവിൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആ ഒരു സെർവാൻഡസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പാനിഷ് എഴുത്തുകാരുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം ഡോൺ കിഹോട്ടെ എന്ന് പറയുന്ന ഒരാളുടെ കഥ പറയുന്നുണ്ട്. ആ കഥയുടെ ഇതിവൃത്തം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡോൺ കിഹോട്ടെ എന്ന് പറയുന്ന കഥാപാത്രം ധാരാളമായി പുസ്തകം വായിക്കുന്ന ഒരാളായിരുന്നു. അപ്പം പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ അത് അതിന് ലിമിറ്റില്ല. അത്രയും വലിയ ഈ പിന്നെ പൈങ്കിളിക്കഥകൾ, അങ്ങനെയുള്ള ഒരു മിസ്റ്റീരിയസ് ടൈപ്പിലുള്ള കുറേ കഥകൾ, പിന്നെ രാക്ഷസന്മാരുടെ അങ്ങനത്തെ കുറേ പുസ്തകങ്ങൾ വായിക്കുന്ന, അതിൽ ഭ്രാന്ത് പിടിച്ചൊരു വ്യക്തിയാണ് അവതരിപ്പിക്കുന്നതിൽ ആ കഥയിൽ. അത് വായിച്ച് വായിച്ച് ഭ്രാന്തായ ഇയാൾക്ക് പിന്നെ ഒരു നൊസ്, ഒരു തരം നൊസ് പിടിപെടുകയാണ്.
നൊസ്.
അത് പിടിമ്പ പിടിപെടുമ്പോൾ അയാൾ ആ നാട്ടിലെ ഒരു ഒരു പ്രഭുവായിട്ട്, അല്ലെ ഇങ്ങനെ ഇങ്ങനെ കുതിരപ്പുറത്തൊക്കെ പോകുന്ന ഒരു കഥകളിലൊക്കെ അയാൾ കണ്ടിട്ടുള്ള അതേപോലെ അയാൾ അഭിനയിക്കാൻ തുടങ്ങുകയാണ്. പിന്നെ അങ്ങനെ അയാളൊരു വീരകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണെന്ന് പറയണം. അപ്പം അയാൾക്ക് ഭ്രാന്താന്നുള്ളത് എല്ലാവർക്കും അറിയാം, വായിച്ച് ഭ്രാന്തായ ഒരാളാണ്.
അതെ,
അങ്ങനെ ഇയാളുടെ പുസ്തകങ്ങളുടെ ഇത്തരം ഈ ടൈപ്പിലുള്ള അയാൾ ഇഷ്ടപ്പെടുന്ന ആ തരത്തിലുള്ള പുസ്തകങ്ങളുടെ ഒരു വലിയൊരു ശേഖരം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില ആളുകൾ എന്ത് ചെയ്തു, അദ്ദേഹത്തെ പിടിച്ചു വെച്ചു. ഈ പുസ്തകങ്ങളൊക്കെ ഒരു മതിലിൻ്റെ അകത്ത് പിന്നെ ഫില്ല് ചെയ്തിട്ട് അയാൾക്കത് ഇട് പുസ്തകം വായിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കി.
ഫില്ല് ചെയ്ത് എടുക്കാൻ പറ്റാത്ത കോലത്തിലാക്കി.
അപ്പോഴും അദ്ദേഹം പിന്നീട് ഇതേതോ രാക്ഷസം വന്ന് പൂട്ടിയിട്ടിരിക്കുകയാണെന്നൊക്കെയാണ് സങ്കല്പിക്കുന്നത്. എന്നിട്ട് അതിനെതിരെ പിന്നെ യുദ്ധം ചെയ്യുകയാണ്. അയാൾ പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. അപ്പോൾ ഇങ്ങനെ അങ്ങനെ പടയോട്ടം നടത്തുന്ന അന്നത്തെ പ്രഭുക്കളെ പോലെയുള്ള ഒരു കുറേ സൈന്യ അനുയായികളെയും കൊണ്ട് പോരാടാൻ പോകുന്ന ആളായിട്ട് അയാൾ ഒരു ചാവാലി കഴുത പുറത്ത് യാത്ര ചെയ്യുന്നു.
പോകുന്ന പോലെ
അങ്ങനെ പിന്നെ ഈ കാറ്റാടികൾ കാണുമ്പോൾ അത് രാക്ഷസന്മാരാണെന്ന് കരുതുന്നു.
അയാൾക്ക് തോന്നുന്നു,
എന്നിട്ട് കാറ്റാടിനോട് യുദ്ധം ചെയ്ത് തലക്ക് വീണും പരിക്ക് പറ്റിയിട്ട് വീട്ടിൽ കിടക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അവസാനം ഇങ്ങനെ ഒരു ഒരു ഭാവനാത്മകമായ ലോകത്ത് ജീവിച്ച അവസാനം ആ കഥയിൽ പറയുന്നതെന്ന് വെച്ചാൽ, അവസാനം ഇദ്ദേഹം കുറേ വീരകൃത്യങ്ങളൊക്കെ ചെയ്ത് ജീവിതത്തിൻ്റെ അവസാന സമയം അവരുടെ വിശ്വാസപ്രകാരം അന്ത്യ അഭി അഭിലാഷം എന്താണെന്ന് ചോദിക്കാണ്.
ചോദിക്കുന്നു.
അപ്പോൾ അന്ത്യാഭിലാഷം ചോദിക്കുമ്പോൾ ആ സമയത്ത് അയാൾക്ക് വെളിവ് വരുന്നത്, ആ സമയത്ത് അയാൾ പറയാണ്, വിവേകം വന്നിട്ട് പറയാണ്, എനിക്കിനി എൻ്റെ ആത്മാവിന് പ്രകാശം ലഭിക്കുന്ന പുസ്തകങ്ങൾ വായിച്ചിട്ടൊന്ന് ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇതുവരെ വായിച്ചത് മുഴുവൻ വേസ്റ്റായിരുന്നു.
വേസ്റ്റ് ആയി.
ഏ അതുകൊണ്ട് ഇനി എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ എനിക്ക് സമയമുണ്ടെങ്കിൽ എൻ്റെ ആത്മാവിന് വെളിച്ചം കിട്ടുന്ന പുസ്തകം വായിച്ചിട്ടൊന്ന് മരണപ്പെട്ടാൽ മതി എന്നായിരുന്നു എൻ്റെ ആഗ്രഹമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മളെ പല ആൾക്കാരുടെ ഈ വായന എന്ന് പറയുമ്പോൾ ഈ കണ്ണ് കണ്ടത് മുഴുവനും വായിച്ചിട്ട് വായിച്ച് ആ എന്തെങ്കിലുമൊക്കെ കാണുന്നതൊക്കെ വായിക്കുക എന്നുള്ളത്.
എന്തെങ്കിലും വായിച്ചാൽ പോരെ അല്ലേ?
പക്ഷേ ഈ കാണുന്നതൊക്കെ വായിക്കുമ്പോൾ ഈ ഡോൺ കിഹോട്ടനെ പോലെയുള്ള കഥാപാത്രമായിട്ട് പലരും മാറും. അവരുടെ അവൻ്റെ ഉള്ളിലേക്ക് എത്താനുള്ളത് അനാവശ്യമായ കുറേ സംഗതികൾ വായിച്ചിട്ട്.
അതെ അതെ, ആവശ്യമില്ലാഞ്ഞിട്ടുള്ള
അപ്പം നമ്മൾ എന്ത് വായിക്കണം? വായിക്കണം, പക്ഷെ എന്ത് വായിക്കണം? അതിലേറ്റവും പ്രധാനമാണ് അള്ള പറഞ്ഞ് ഇഖ്റ, നീ വായിക്കണം എന്ന് പറഞ്ഞാൽ ഖുർആൻ നമ്മൾ വായിക്കണം.
അതെ,
അതാണ് ആത്മാവിന് പ്രകാശം ലഭിക്കുന്നത്. അതാണ് ഫസ്റ്റ്, അല്ലേ?
ശരിക്ക് അവിടെ വായന ശരിക്ക് സ്വാധീനം ചെയ്യുമെന്നുള്ളതും കൂടെ അതിൽ മനസ്സിലാവുണ്ടല്ലേ?
അതെ അതെ അതെ.
അതായത് സ്ഥിരം ഒരു റൂട്ടിലൂടെ നമ്മൾ വായിക്കുകയാണെങ്കിൽ ആ വായന അവനെ പിന്നെ ഒന്ന് ഏത് റൂട്ടത്തിലുള്ള വായനയാണോ അവൻ വായിക്കുന്നത് അല്ലെങ്കിൽ പുസ്തകങ്ങളാണോ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് അവിടെ.
അതിനനുസരിച്ചുള്ള ക്യാരക്ടർ അവനിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് പ്രിഫറൻസ് കൊടുക്കണം. എൻ്റെ വായനയിൽ എൻ്റെ എൻ്റെ വായന എൻ്റെ ആത്മാവിൻ്റെ പ്രകാശമായിരിക്കണം, അയാൾ പറഞ്ഞ പോലെ എന്ത് വായിക്കണം എന്നുള്ളത്.
അതെ, എന്ത് വായിക്കണം എന്നുള്ളത്, എന്ത് വായിക്കണ്ട എന്നുള്ളതും നമ്മൾ തിരിച്ചറിയണം.
പിന്നെ വായനക്കൊരു ലക്ഷ്യമുണ്ട്. ചില ആൾക്കാർക്ക് വെറുതെ എന്തിനു വായിക്കണം എന്നൊരു ചോദ്യമില്ല, വെറുതെ രസം.
അതെ,
പിന്നെ ഇന്ന് പല ആൾക്കാരും കുറേ പിന്നെ ബെസ്റ്റ് സെല്ലറായ കുറേ പുസ്തകമുണ്ട്. എന്നാൽ പിന്നെ ഞാനേ വായിച്ചില്ലെങ്കിൽ മോശമല്ലേ, അപ്പം ഞാനേ വായിക്കാം.
ആ അത് വായിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അയ്യോ അത് വായിച്ചില്ലേ എന്ന് ആളുകൾ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട് ആ എന്ന് പറയാം.
ആ ആ അപ്പം ഞാൻ വായിച്ചു. അങ്ങനെ വായിച്ചിട്ട് കാര്യമില്ല.
ഇല്ല,
ആ വായനയിൽ നമുക്ക് എന്ത് കിട്ടും, എനിക്കെന്ത് ഗുണമുണ്ടാവണം, അങ്ങനത്തെ നല്ല പുസ്തകങ്ങളുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ സെലക്റ്റീവ് ആകുക എന്നുള്ളത് ആ ഒരു സന്ദേശമാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലൂടെ നമുക്ക് ശ്രോതാക്കൾക്ക് കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട
നേരത്തെ പുലരിവെട്ടം പ്രോഗ്രാമിലും അതിൻ്റെ മറ്റൊരു വശമാണ് ഹാരിസ് മൗലവി പറഞ്ഞത്, നാം നമ്മെ തിരിച്ചറിയുക അല്ലേ, നമ്മളെന്ത് കൊടുക്കണം എന്ത്.
ആ അതെ അതെ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണിതും.
അതെ അതെ, മാഷാ അല്ലാ. ഏതായാലും ഇന്നത്തെ ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു കഥ അല്ലെങ്കിൽ ഒരു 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 ചരിത്ര വായന നമ്മൾ കേട്ടപ്പം അതിലെ വല്ലാത്ത ഒരു നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്നൊരു ഭാഗം നമുക്കുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.